ഹരേ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും Parthasaradhiyathiലേക്ക് സ്വാഗതം. ഈ ഭൂമിയിൽ ഉള്ള ഒന്നിനും തൻ്റെ കർമ്മം ഉപേക്ഷിക്കുവാൻ സാധ്യമല്ല. ഇനി നിങ്ങളോടാരെങ്കിലും കർമ്മം ഉപേക്ഷിക്കുവാൻ സാധിക്കും എന്ന് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞവരുടെ അജ്ഞതയാണ്. ഭഗവാൻ ഗീതയിൽ സ്വയം പറയുന്നു, കർമ്മം ആർക്കും തന്നെ ഉപേക്ഷിക്കുവാൻ സാധ്യമല്ല എന്ന്. ശ്രീമദ് ഭഗവത്ഗീതയിലെ മൂന്നാമത്തെ അധ്യായം കർമ്മയോഗത്തിൽ അഞ്ചാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യദേഹ വശാകർമ്മ സർവാ പ്രകൃതി ജൈർഗുണാഹ. എന്തുകൊണ്ടെന്നാൽ ഒരിക്കലും ഒരു നിമിഷം പോലും ഒരാൾക്കും കർമ്മം ചെയ്യാതിരിക്കാൻ ആവില്ല. എല്ലാവരും പ്രകൃതിയിൽ നിന്നും രൂപം കൊള്ളുന്ന സത്വരജസ്തമോ ഗുണങ്ങളിൽ അടിമപ്പെട്ട് കർമ്മത്തെ നിർബന്ധമായി ചെയ്യേണ്ടി വരുന്നു. പ്രകൃതിയിൽ നിന്നും രൂപം കൊള്ളുന്ന സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളുടെയും മാതാവായ മായ നമ്മെ വശീകരിക്കുന്നിടത്തോളം കാലം, അതായത് മനസ്സിനെ നിയന്ത്രിക്കുവാൻ കഴിയാത്ത കാലത്തോളം ഏതെങ്കിലും കർമ്മം നാം ചെയ്യണമെന്നോ ഏതെങ്കിലും കർമ്മം ഉപേക്ഷിക്കണമെന്നോ പറയുന്നത് തികഞ്ഞ അജ്ഞത കൊണ്ടു മാത്രമാണ്. എന്തുകൊണ്ടെന്നാൽ ത്രിഗുണങ്ങൾ വ്യക്തി സ്വഭാവത്തിന് രൂപം നൽകുന്നത് കൊണ്ട് വ്യക്തി പ്രകൃതി ഗുണങ്ങൾക്ക് അടിമയായി തീരുന്നു. ഒരുവന് നിർണയിച്ചിട്ടുള്ള കർത്തവ്യങ്ങൾ പാടെ ഉപേക്ഷിച്ചാൽ അതുകൊണ്ട് ഇന്ദ്രിയങ്ങളുടെ സഹജമായ വാസനയെ അവസാനിപ്പിക്കുവാൻ കഴിയുമോ? കാതുകൾ ശ്രവണം നിർത്തുമോ? അതോ നമ്മുടെ കണ്ണുകൾ കാഴ്ച ഇല്ലാതെയാക്കുമോ? ഇനി നാസാരന്ധ്രങ്ങൾ അടയുകയും ഘ്രാണശക്തി ഇല്ലാതാവുകയും ചെയ്യുമോ? ശ്വാസോച്ഛ്വാസം നിശ്ചലമാകുമോ? നമ്മുടെ മനസ്സ് ചിന്താശൂന്യമാകുമോ? വിശപ്പും ദാഹവും മറ്റാഗ്രഹങ്ങളുമെല്ലാം നിലയ്ക്കുമോ? ജാഗ്രത്, സുഷുപ്തി എന്നീ മാനസികാവസ്ഥകൾ ഇല്ലാതെയാകുമോ? കാലുകൾ നടക്കുന്നത് മറന്നു പോകുമോ? എല്ലാത്തിനും ഉപരിയായി ജനന മരണങ്ങൾ ഒഴിവാക്കാൻ പറ്റുമോ? ഈ പ്രവർത്തനങ്ങളൊന്നും നിലയ്ക്കുന്നില്ലെങ്കിൽ പിന്നെ എന്താണ് നിങ്ങൾ ഉപേക്ഷിക്കുന്നത്? അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ ഉപേക്ഷിച്ചത്? നിങ്ങൾക്ക് സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ല. അപ്പോൾ എന്താണ് നിങ്ങൾ ഉപേക്ഷിച്ചു എന്ന് പറയുന്നത്? അതുകൊണ്ട് കർമ്മപരിത്യാഗം അർത്ഥശൂന്യമാണ്. ഓരോരുത്തരെയും കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നത് പ്രകൃതി ഗുണങ്ങളാണ്. എല്ലാ കർമ്മങ്ങളും മായയുടെ ആ ഒരു ശക്തി കൊണ്ട് സ്വയമേവ രൂപം കൊള്ളുന്നു. ഒരുവൻ നിശ്ചലനായി ഒരു രഥത്തിൽ ഇരിക്കുകയാണെങ്കിലും അവൻ ആ രഥത്തെ ആശ്രയിച്ചിരിക്കുന്നത് കൊണ്ട് രഥത്തിൻ്റെ ഗതി അനുസരിച്ച് അവനും ചലിക്കേണ്ടി വരുന്നു.
ഉണങ്ങിയ ഒരില നിർജീവമാണെങ്കിലും കാറ്റിൽപ്പെട്ട് ആകാശത്തുകൂടെ നടക്കുന്നത് പോലെ മായയുടെ വലയത്തിലും ഇന്ദ്രിയങ്ങളുടെ വികൃതിയിലും പെട്ട് നിഷ്കർമ്മഭാവമുള്ള ഒരുവന് പോലും സ്വയമേവ കർമ്മോന്മുഖനായി പ്രവർത്തിക്കേണ്ടി വരും. അതുകൊണ്ട് ഒരുവൻ അവൻ്റെ പ്രകൃതിയോട് ബന്ധപ്പെട്ടിരിക്കുന്ന കാലത്തോളം അവന് കർമ്മത്തെ ഉപേക്ഷിക്കുവാൻ സാധ്യമല്ല. എന്നിട്ടും കർമ്മത്തെ പരിത്യജിക്കണമെന്ന് ആരെങ്കിലും പറയുന്നുവെങ്കിൽ അത് അവരുടെ അജ്ഞത കൊണ്ട് മാത്രമാണ്. പക്ഷെ കർമ്മത്തിൽ നിന്നും മുക്തി നേടാൻ കഴിയും. അതിന് ജ്ഞാനത്തിൽ കൂടെ മാത്രമേ സാധിക്കൂ. കാരണവും പ്രതികരണവും പ്രകൃതിയിലെ അനിവാര്യതയാണ്. അതായത് ആക്ഷനും റിയാക്ഷനും. കാരണപ്രതികരണങ്ങളുടെ ഏകോപനമാണ് പ്രത്യക്ഷ ജീവനായി ജീവികളിൽ കാണപ്പെടുന്നത്. ഒരു മൺകട്ട പോലും രൂപാന്തരപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഈ പ്രപഞ്ചത്തിലെ എല്ലാവരും എല്ലാം കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്തിന് ആ പരമാത്മാവിന് പോലും ഭൂമിയിൽ അവതരിച്ചിട്ട് കർമ്മം ഉപേക്ഷിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ജനിച്ച നാളു മുതൽ സ്വധാമത്തിലേക്ക് പോകുന്നതുവരെ കർമ്മം അനുഷ്ഠിക്കേണ്ടി വന്നു. അപ്പോൾ സ്വയം ഞാൻ ആരാണെന്നറിയാത്ത ജ്ഞാനമില്ലാത്തൊരാൾക്ക് എങ്ങനെയാണ് കഴിയുന്നത് ഈ കർമ്മത്തെ ഉപേക്ഷിക്കുവാൻ? മനസ്സിനെ നിയന്ത്രിക്കുവാൻ ഒരു മനുഷ്യന് കഴിയാത്തിടത്തോളം കാലം മോക്ഷം എന്നത് സ്വപ്നം മാത്രമാണ്. കാരണം ജ്ഞാനം ലഭ്യമായാൽ മാത്രമാണ് മോക്ഷം ലഭ്യമാവുക.
ഈശ്വരൻ അനുഗ്രഹിച്ചു നൽകിയ മനുഷ്യജന്മത്തിൻ്റെ മൂല്യം തിരിച്ചറിയുവാനും അതിനെ വിവേകപൂർവം പ്രയോജനപ്പെടുത്തുവാനും നമ്മൾ പരമാവധി ശ്രമിക്കണം. വീഴ്ചകളെയെല്ലാം അനുഗ്രഹങ്ങളാക്കി മാറ്റണം. ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ പലതുമുണ്ടെങ്കിലും അവയൊന്നും തിരിച്ചറിയാതെ സ്വന്തം കുറ്റങ്ങളെക്കുറിച്ചും കഷ്ടപ്പാടുകളെക്കുറിച്ചും പരിഭവിച്ച് ആത്മനിന്ദയിൽ മുഴുകിക്കഴിയുന്നവർ ധാരാളമുണ്ട്. ജീവിത വിജയത്തിന് ഒന്നാമതായി വേണ്ടത് ആത്മനിന്ദയും പരാജയബോധവും ഒഴിവാക്കുക എന്നതാണ്. നമ്മുടെ കഴിവുകളെ കണ്ടെത്തുകയും വളർത്തുകയും ചെയ്യണം. പോരായ്മകളെല്ലാം തിരിച്ചറിഞ്ഞ് അവയെ പരിഹരിക്കുവാൻ കഴിയുമോ എന്ന് നമ്മൾ സ്വയം ആരായണം. ഈ ഒരു മനോഭാവം നമുക്കുണ്ടായാൽ അധികം വൈകാതെ ജീവിതത്തിൽ വിജയവും സംതൃപ്തിയും ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ നല്ലതും ചീത്തയുമായ പലതും കാണാം. ഭംഗിയുള്ള പൂക്കളും ഉണ്ടാവാം, അതോടൊപ്പം ഏറെ മാലിന്യവും കണ്ടേക്കാം. പക്ഷേ അപ്പോഴൊരു കാര്യം നമ്മൾ ഓർക്കണം. ചേറിൽ നിന്നാണ് താമരയുണ്ടാകുന്നത്. അതിരിക്കുന്നത് ഭഗവാന്റെ കയ്യിലാണ്. അതേപോലെ നമ്മുടെ ഉള്ളിലെ കുറ്റങ്ങളും കുറവുകളുമാകുന്ന ആ ചേറിൽ നിന്ന് നല്ലൊരു ഭാവിയാകുന്ന താമര വിരിയിക്കാൻ കഴിയുമെന്നൊരു ശുഭപ്രതീക്ഷ നമ്മൾ കൈവിടരുത്.
നടക്കാൻ പാടില്ലാത്തത് പലതും നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാകും, പലതും നമ്മൾ ചെയ്തിട്ടുണ്ടാകും. അത്തരം ദുരനുഭവങ്ങളുടെ കൈപ്പേറിയ ഓർമ്മകളാകുന്ന ആ കണ്ണടയിലൂടെയാണ് നമ്മൾ വർത്തമാനകാലത്തെ കാണുന്നത്, സ്വയം വിലയിരുത്തുന്നത്. അത് നമ്മളെ തളർത്തുകയേയുള്ളൂ. അതിനു പകരം കഴിഞ്ഞ കാലത്തെ അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയും തെറ്റുകൾ ആവർത്തിക്കാതെ ഇരിക്കുവാൻ ദൃഢമായ നിശ്ചയമെടുക്കുകയും വേണം. തെറ്റുകളും കുറവുകളും ഇല്ലാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല.
ഇനി അവയെയെല്ലാം കണ്ടില്ല എന്ന് നടിച്ചതുകൊണ്ടോ നിഷേധിച്ചതുകൊണ്ടോ അവയില്ലാതെയാകില്ല. സ്വന്തം തെറ്റുകുറ്റങ്ങളെ തിരിച്ചറിയുകയും അവയെ അംഗീകരിക്കുകയും വേണം. എന്നാൽ അതിൻ്റെ പേരിൽ ഒരിക്കലും അപകർഷതാബോധത്തിന് അടിമയാകാനും പാടില്ല. മറ്റുള്ളവരുമായി സ്വയം താരതമ്യം ചെയ്തത് താൻ അവരെക്കാളും മോശമാണ്, ഒന്നിനും കൊള്ളാത്തവരാണ് അല്ലെങ്കിൽ കൊള്ളാത്തവളാണ്, കൊള്ളാത്തവനാണ് എന്ന് ചിന്തിക്കാനും പാടില്ല. നമ്മുടെ കഴിവുകളും നേട്ടങ്ങളും തിരിച്ചറിഞ്ഞ് അവയെ സന്തോഷപൂർവ്വം പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കുകയാണ് നാം വേണ്ടത്. ഒരു സുഹൃത്തിനോട് നമുക്ക് ആത്മാർത്ഥമായ സ്നേഹമുണ്ടെങ്കിൽ അയാൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ നമ്മൾ തയ്യാറാകും, അല്ലേ? അയാളുടെ സന്തോഷവും സുഹൃത്തിന് എന്തെങ്കിലും ദൗർബല്യമോ ദുശീലമോ ഉണ്ടെങ്കിൽ അതിനെ അതിജീവിക്കുവാൻ നമ്മൾ അവരെ പ്രേരിപ്പിക്കും, അല്ലേ? ദുർബലതകൾക്കു നേരെ പോരാടാൻ നമ്മൾ അവർക്ക് ശക്തി പകരും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ മാനസികമായി തകർന്നാൽ, പരാജയം സമ്മതിച്ച് പിന്മാറുവാൻ തുനിഞ്ഞാൽ നമ്മൾ സ്നേഹപൂർവം അവരെ വിഷാദത്തിൽ നിന്നും കരകയറ്റുവാൻ കഴിവതും ശ്രമിക്കും. അതേപോലെ ഇതേ ഒരു സമീപനം നമുക്ക് നമ്മോട് തന്നെ ഉണ്ടാവണം. നമ്മളെ സ്നേഹിക്കുക എന്നുവെച്ചാൽ ഒരിക്കലും ആത്മനിന്ദ തോന്നാതെ ഇരിക്കുക, ഒപ്പം സ്വന്തം ദുർബലതകൾക്കു നേരെ പോരാടാൻ സ്വയം തയ്യാറാവുക എന്നതാണ്. അതുണ്ടായാൽ വിജയം ഒട്ടും അകലെയല്ല. നമ്മൾ ഏതു സമയത്തും സ്വയമേവ കുറ്റപ്പെടുത്തുകയാണെങ്കിൽ അത് നമ്മളെ പരാജയത്തിലേക്ക് മാത്രമേ നയിക്കൂ. ഈശ്വരൻ അനുഗ്രഹിച്ചു നൽകിയ മനുഷ്യജീവിതത്തിൻ്റെ മൂല്യം തിരിച്ചറിയുവാനും അതിനെ വിവേകപൂർവം പ്രയോജനപ്പെടുത്തുവാനും നമ്മൾ പരമാവധി ശ്രമിക്കുക. ബാക്കിയെല്ലാം ഭഗവാന്റെ കയ്യിലാണ്. തീർച്ചയായും നമ്മളെ കൈപ്പിടിച്ച് ഭഗവാൻ നടത്തുക തന്നെ ചെയ്യും.